മണ്ണഞ്ചേരി എസ് എൻ നഗർ പട്ടികജാതി പട്ടികവർഗ കോളനി വികസന ഫണ്ടിൽ ക്രമക്കേടെന്ന് ആരോപണം. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങി ഗ്രാമവാസികൾ.
ഗ്രാമവികസന പദ്ധതി അനുസരിച്ചിട്ട് ഒരു കോടി രൂപ ഞങ്ങൾക്ക് സർക്കാർ അനുവദിക്കുകയുണ്ടായി.
മായ ഓടിവാ.
അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ ഒരു പണിയാണ്, ഇരുപത്തിരണ്ടിൽ തുടങ്ങിയൊരു പണിയാണ്. അത് ഇതുവരെ പിന്നെ ഒന്നും തന്നെ ആയിട്ടില്ല. ഇത്രയും നാൾ അവർ ഞങ്ങളെ അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇപ്പം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാടാണ് ഇതെന്ന് പറയുന്നത്. മുപ്പത്തിരണ്ട് വീടിലും ഒന്നര ലക്ഷം രൂപ വെച്ചിട്ടാണ് നമുക്ക് ഈ ഫണ്ട് അവർ പിന്നെ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഓരോ വീടിലും പത്തും മുപ്പതും മുപ്പത്തഞ്ച് രൂപയൊക്കെയാണ് മുടക്കിയിട്ട് അവർ ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപയാണ് നമ്മുടെ അടുത്ത് കണക്ക് പറഞ്ഞും എസ്റ്റിമേറ്റൊക്കെ കാണിച്ചും കളക്ടറെയൊക്കെ കളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പിന്നെ ഈ ഇത്രയും കുടുംബ അംഗങ്ങൾ വോട്ട് ബഹിഷ്കരിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. മൊത്തത്തിൽ ഒരു കോടി രൂപയുടെ പദ്ധതിയാണ്. അതിൽ ഇരുപത് ലക്ഷം രൂപ ഇവർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ജി എസ് ടി ആണെന്ന് പറഞ്ഞ് മാറ്റിയിരിക്കുകയാണ്. അതിന് ശേഷം പിന്നെ പിന്നെ ഈ ഈ മുപ്പത്തിരണ്ട് വീടുകളിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ പത്തും മുപ്പത്തഞ്ചും രൂപയൊക്കെ മുടക്കിയതിന് ശേഷം ഒന്നര ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപയാണ് ഒരു വീടിന് അനുവദിച്ചിരിക്കുന്നതെന്ന് പറയണത്. പക്ഷേ അതും കംപ്ലീറ്റ് അവർ ആക്കിയിട്ടില്ല. ഒരു ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഇങ്ങനെയൊക്കെയാണ് അവർ ഓരോ വീടിനും മുടക്കിയിരിക്കുന്നതെന്ന് പറയണത്. ഒരു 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 വീടിന് മാക്സിമം വന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അമ്പത് രൂപ ചില വീടുകളിലൊക്കെ മുടക്കിയിട്ടുണ്ടാകും, ചിലപ്പോൾ ഒരു മുപ്പത്തഞ്ച് രൂപ മുടക്കിയിട്ടുണ്ടാകും. ഇതിൽ കൂടുതലൊന്നും അവർ മുടക്കിയിട്ടൊന്നുമില്ല.
ഒരു പതിനഞ്ച് ഇരുപത് ലക്ഷത്തിന് താഴത്തെ നിൽക്കത്തില്ല.
താഴത്താണ് ഇവിടെ പണി നടന്നിരിക്കണമെന്ന് പറയണത്. അതിൽ കൂടെ
നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അവർ ബില്ല് പറഞ്ഞിട്ടുണ്ട്.
മാറിയിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ബില്ല് മാറിയിരിക്കണ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ ഈ ഫണ്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തെട്ട് ലക്ഷം രൂപയോ നമുക്ക് ഉള്ളൂ. അപ്പോൾ ഈ മുപ്പത്തെട്ട് ലക്ഷം രൂപയിൽ വേണം ഞങ്ങൾക്ക് ഈ മറ്റ് പണികൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഇതിനകത്ത് ഫുട്പാത്തുകൾ ഇനി ബാക്കിയുണ്ട്, കമ്മ്യൂണിറ്റി ഹാളുകൾ ബാക്കിയുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഹൈമാസ് ലൈറ്റുണ്ട്, വാട്ടർ കണക്ഷനുണ്ട്. ഇങ്ങനെയുള്ള പല പദ്ധതികളാണ് ഇതിനകത്ത് ഈ എസ്റ്റിമേറ്റിൽ ചേർത്തിരിക്കണമെന്ന് പറയണത്. പക്ഷേ എങ്കിൽ ഈ പിന്നെ വീടിൻ്റെ പണി തന്നെ കംപ്ലീറ്റ് ആയിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതിനിപ്പോൾ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഓരോ വീടിനും എന്ന് പറഞ്ഞാൽ പതിമൂന്ന് വീടുകൾ തൊട്ടിട്ടില്ല, തൊട്ടിട്ട് പോലുമില്ല.
വാടകയ്ക്ക് കിടക്കുന്നവരുണ്ട്.
പതിമൂന്ന് വീടുകളിൽ ഈ മുപ്പത്തിരണ്ട് വീടുകളിൽ പതിമൂന്ന് വീടുകൾ തൊട്ടിട്ട് പോലുമില്ല. മറ്റ് ബാക്കിയുള്ള വീടുകൾ തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആക്കിയിട്ടുമില്ല. ആദ്യമേ എം എൽ എ സഹിതം ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ഇവിടെ കമ്മിറ്റി കൂടിയിട്ടുണ്ട്.
പരാതി കൊടുക്കും.
അതിലൊക്കെ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ വളരെ പോസിറ്റീവായിട്ട് എടു എടുക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കൂടിയെന്ന് പറയുന്നത്. പക്ഷേ എങ്കിലും അതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് വളരെ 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 മോശമായിട്ടുള്ള രീതിയിലാണ് നമുക്കിവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ കളക്ടർക്ക് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ കളക്ടറുടെ ചേംബറിൽ ഇരുന്ന് ഇരുന്ന് തന്നെ ഞങ്ങൾ എം എൽ എ സഹിതം ഞങ്ങളിത് ഇത് പിന്നെ ഇതിൻ്റെ മീറ്റിംഗ് കൂടിയതാണ്. പക്ഷേ അതിനകത്ത് ഒരു നടപടി കൂടാതെ ഞങ്ങൾ മെമ്മോറാണ്ടം കളക്ടർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ പ്ലസ് നമ്മുടെ എം എൽ എക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നര ലക്ഷം എന്ന് ഇവർ പറയുന്നു. എനിക്ക് അനുവദിച്ചിരിക്കും ഒന്ന് നാൽപ്പത്തെട്ട്, അങ്ങനെ ഒന്ന് നാൽപ്പത്തേഴ്, ഒന്ന് മുപ്പ നാൽപ്പത്തഞ്ചൊക്കെ ഇട്ടിരിക്കണം. എന്നിട്ട് പോലും എൻ്റെ വീടാണ് ഈ കാണുന്നത്. ഇതവർ ഇത് ഇത്ര ചെയ്ത് താഴെ ഫൗണ്ടേഷൻ തൊട്ട് മേള് വരെയുള്ളത് ഞാൻ ചെയ്തു കൊടുത്തതാണ്. ഇതിനേക്കാളും ഒരുപാട് മോശമായ വീടുകളുണ്ട്. ഇതുവരെ അവർ ഈ മൂന്നര വർഷമായിട്ട് ഒരു വീടും ഫിനിഷ് ചെയ്തിട്ടില്ല. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അവർ ബില്ല് മാറി എടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെ കിടക്കുന്ന ഞാനിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇതേപോലെ വാടകയ്ക്ക് പോയ ഇവർ വന്ന് ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ശേഷം ഈ കോളനിയിലുള്ള പല കുടുംബങ്ങളും പുറത്തേക്ക് മാറി താമസിച്ച് ഇവർ കാരണം ഞങ്ങളുടെ താമസ സൗകര്യങ്ങളും കുടിവെള്ളവും എല്ലാം മുട്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ. ഞങ്ങൾക്കൊരു അതുകൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് വീടുള്ള എ എൻ കോളനി മണ്ണഞ്ചേരി പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്രാവശ്യത്തെ എല്ലാവിധ രാഷ്ട്രീയ പാർട്ടികളും ഇതിനകത്തുണ്ട്. മുപ്പത്തിരണ്ട് വീട്ടിൽ ഞങ്ങൾ ഈ ഇലക്ഷനെ ഞങ്ങൾ ബഹിഷ്കരിക്കും.
ഈ കോളനിക്ക് ഈ അംബേദ്കർ ഗ്രാമപദ്ധതി എന്ന പദ്ധതി പ്രകാരം ഗവൺമെൻറ് അനുവദിച്ച ഈ ഒരു കോടി രൂപ ഞങ്ങൾക്ക് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെട്ടിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഓരോ വീടുകളും ഭയങ്കര പരിതാപകരമാണ്. അപ്പോൾ ആ ഏറ്റവും കൂടുതൽ മോശമുള്ള വീടുകൾക്ക് പോലും അവർ ഒന്നര ലക്ഷം രൂപ വക മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ ഈ മുപ്പത്തിരണ്ട് വീടുകൾ വെച്ച് കണക്ക് കൂട്ടി നോക്കുമ്പോഴത്തേക്ക് ഈ ഒന്നര ലക്ഷവും അവിടെ ചിലവായി, അവർ ബില്ല് മാറി എടുത്തിരിക്കുകയാണ്. അതിന് ശേഷമുള്ള ഈ മുപ്പത്തിരണ്ട് ലക്ഷം മുപ്പത്തെട്ട് ലക്ഷം രൂപയെ ഇനി ഉള്ളെന്നാണ് അവർ പറയണത്. ആ പൈസ കൊണ്ടുള്ള കാര്യങ്ങളെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞേച്ചും ഇപ്പം രണ്ട് മൂന്ന് വീടുകളെ ബാക്കി പണി ചെയ്യാനായിട്ട് തുടങ്ങി വെച്ചേച്ചും അവരത് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് പറയണത് ഇനി ഇപ്പോഴൊന്നും പണി ചെയ്യത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഈ വീട് പൊളിച്ച് വാടകയ്ക്കൊക്കെ പോയവരൊക്കെ ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് കാഴ്ചപ്പാടില്ലാത്തതുകൊണ്ട് ഞങ്ങളിനി ഈ രാഷ്ട്രീയ പാർട്ടിക്ക് ഒന്നും തന്നെ വോട്ട് ചെയ്യണ്ടെന്നുള്ള ഒരൊറ്റ തീരുമാനത്തിലാണ് ഞങ്ങൾ ഈ പറയണ പോലെ തന്നെ വിഭിന്ന രാഷ്ട്രീയക്കാരാണ് ഇതിനകത്തുള്ളത് എല്ലാവരും. ഏ അവരെല്ലാവരും ഒരു രാഷ്ട്രീയം നോക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ പട്ടികജാതിക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ.